നമസ്കാരം. Guruvayoor Keezhshanthi Kaikottikali Sanghത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ മായ. ഇന്ന് വളരെ സന്തോഷത്തോടു കൂടി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് ദേവികയാണ്. ഞങ്ങൾ അമ്മു എന്നാണ് വിളിക്കാറ്. എൻ്റെ ഇല്ലത്തിൻ്റെ തൊട്ടടുത്താണ് അമ്മുവിൻ്റെ ഇല്ലം. കുട്ടിക്കാലം മുതൽക്ക് തന്നെ അമ്മു ഞങ്ങളുടെ കൂടെ തിരുവാതിരക്കളി കളിക്കാൻ വരാറുണ്ട്. കുട്ടിക്കാലത്ത് ചെറിയ ഗ്രൂപ്പിലും പിന്നീട് ജൂനിയർ സെക്ഷനിലുമൊക്കെ ആയി ഞങ്ങളുടെ കൂടെ കളിക്കാറുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ വലിയ ടീമിലാണ് അമ്മു കളിക്കുന്നത്. അമ്മുവിൻ്റെ കളി ഇതിന് അകം തന്നെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും. ഇനി അമ്മുവിനെ പറ്റിയിട്ടുള്ള കൂടുതൽ വിശേഷങ്ങളെല്ലാം ദേവിക തന്നെ പറയും.
ഞാൻ ദേവിക. എൻ്റെ ഇല്ലം കൊടക്കാടാണ്. അമ്മാത്ത് കോളശ്ശേരിയാണ്. ഞാൻ ഇപ്പോൾ അമൃത സ്കൂൾ ഓഫ് ബയോടെക്നോളജിയിൽ MSc biotechnology ചെയ്യാണ്. അമ്മ ജിഷ, അമ്മ മായപ്പിള്ളിയും ഞങ്ങളുടെയൊക്കെ കൂടെ തന്നെ തിരുവാതിരക്കളി കുറേ വർഷമായിട്ട് കളിക്കുന്നുണ്ട്. അച്ഛൻ കേശവൻ, ഗുരുവായൂർ അമ്പലത്തിലെ കീശാന്തിയാണ്. അനിയൻ ഹരികൃഷ്ണൻ, അവൻ BTech student ആണ്. പിന്നെ ചെറുപ്പം തൊട്ട് തന്നെ മായപ്പിളാണ് ഞങ്ങളെ തിരുവാതിരക്കളി പഠിപ്പിച്ചിട്ടുള്ളതും സ്റ്റേജിൽ കയറ്റിയിട്ടുള്ളതൊക്കെ. സ്കൂൾ കലോത്സവങ്ങളിലും സ്കൂളിൽ വന്നിട്ട് മായപ്പിള്ള തന്നെയായിരുന്നു ഞങ്ങൾക്ക് തിരുവാതിരക്കളി പഠിപ്പിച്ചിരുന്നത്. ഇപ്പോഴും അമ്മയുടെയും മായപ്പിള്ളയൊക്കെ കൂടെ തന്നെ തിരുവാതിരക്കളി കളിക്കാൻ പറ്റുന്നുള്ള സന്തോഷമാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
ഞങ്ങൾ ഇന്ന് കൈതൊഴാം കൃഷ്ണ എന്ന ഗുരുവായൂരപ്പന്റെ വളരെ ഫേമസ് ആയിട്ടുള്ള പാട്ടാണ് കളിക്കാൻ പോകുന്നത്. നിങ്ങളെല്ലാവരും അത് കണ്ട് ആസ്വദിച്ച് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
കൈത്തോഴാം കൃഷ്ണ കൈത്തോഴാം, കൈത്തോഴാം കൃഷ്ണ കൈത്തോഴാം. കൈതവ ഗോപാലക ഞാൻ ചെയ്തോരു ദുരിത ശാന്തി, കൈതവ ഗോപാലക ഞാൻ ചെയ്തോരു ദുരിത ശാന്തി, വരുവതിന്നു വിരവിലിന്നു നല്ലൊരു വരമെനിക്കു തരിക ദേവകീ സുത, വരുവതിന്നു വിരവിലിന്നു നല്ലൊരു വരമെനിക്കു തരിക ദേവകീ സുത, കാണേണം നിന്നെ കാർവർണ്ണ, കാണേണം നിന്നെ കാർവർണ്ണ.
കായാമ്പൂനീറം കലർന്ന കായത്തിൻ ഭംഗികളെല്ലാം, കായാമ്പൂനീറം കലർന്ന കായത്തിൻ ഭംഗികളെല്ലാം കരളിലാശു കരുതി നിന്നു നിന്നുടെ ചരണസേവ വരണമെന്നെനിക്ക്. കരളിലാശു കരുതി നിന്നു നിന്നുടെ ചരണസേവ വരണമെന്നെനിക്ക്. ദേഹങ്ങൾ ഓരോ മോഹങ്ങൾ, ദേഹങ്ങൾ ഓരോ മോഹങ്ങൾ, ദേഹത്തെ വേടിഞ്ഞും കൊണ്ടു ദേഹിയങ്ങു പോകും നേരം, ദേഹത്തെ വേടിഞ്ഞും കൊണ്ടു ദേഹിയങ്ങു പോകും നേരം, ദേഹമെന്തു ദേഹിയെന്തു നമ്മുടെ മോഹമെന്തു സാഹസങ്ങളെന്തു, ദേഹമെന്തു ദേഹിയെന്തു നമ്മുടെ മോഹമെന്തു സാഹസങ്ങളെന്നിവ സന്തതം നിന്നെ ചിന്തയേ, സന്തതം നിന്നെ ചിന്തയേ. അന്ധകനാണയും നേരം നിന്തിരുവടിയല്ലാതെ, അന്ധകനാണയും നേരം നിന്തിരുവടിയല്ലാതെ ശരണമില്ല മരണസങ്കടേ തവ കരുണ വേണം അരുണ പങ്കജേഷൻ. ശരണമില്ല മരണസങ്കടേ തവ കരുണ വേണം അരുണ പങ്കജേഷണ. കൈവല്യം ദേഹി ഗോവിന്ദ, കൈവല്യം ദേഹി ഗോവിന്ദ. ഭുവസി ജനങ്ങളുടെ താപമതകറ്റിടുവാൻ, ഭുവസി ജനങ്ങളുടെ താപമതകറ്റിടുവാൻ നിൻ കടാക്ഷ വീക്ഷണം വെങ്കൽ വേണമെങ്കിലേ സുഖം വരും. പങ്കജാക്ഷ നിൻ കടാക്ഷ വീക്ഷണം വെങ്കൽ വേണമെങ്കിലേ സുഖം വരും. കൈതോഴാം കൃഷ്ണ കൈതോഴാം.